നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമ്മൾ വ്യത്യസ്തമായ കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. പുതുമയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിന്റെ ഒരു സവിശേഷത. സ്വയം ECG എടുത്ത് വിശകലനത്തിന് അയക്കാൻ കഴിയുന്ന AI സാങ്കേതികവിദ്യ വന്നു കഴിഞ്ഞു. പുതിയ സ്റ്റെതസ്കോപ്പുകൾ വന്നു കഴിഞ്ഞു. ആരോഗ്യരംഗത്ത് സ്വാധീനമർപ്പിച്ച് നിർമ്മിത ബുദ്ധിയിലൂടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ പ്രവർത്തിക്കുന്ന സ്റ്റെതസ്കോപ്പുകൾ രംഗത്ത് വന്നു കഴിഞ്ഞു. നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ കാര്യക്ഷമമാണെന്നും രോഗനിർണയം നടത്താൻ കഴിയുമെന്നും ഗവേഷകർ പറയുന്നു. ഹൃദ്രോഗ നിമിഷങ്ങൾക്കുള്ളിൽ കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ പ്രത്യേകത. 1816-ൽ കണ്ടുപിടിച്ച നിലവിലെ സ്റ്റെതസ്കോപ്പ് രോഗിയുടെ ശരീരത്തിലെ ആന്തരിക ശബ്ദങ്ങൾ കേൾക്കാൻ ഡോക്ടർമാരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഗവേഷക സംഘമാണ് ഇതിന്റെ ആധുനിക പതിപ്പ് ഉപയോഗിച്ച് പഠനം നടത്തിയത്. ഹൃദയസ്തംഭനം, ഹൃദയവാൽവിന്റെ തകരാർ, അസാധാരണമായ ഹൃദയതാളം എന്നിവ ഏതാണ്ട് തൽക്ഷണം കണ്ടെത്താൻ ഇതിന് കഴിയുമെന്നാണ് പുതിയ ഗവേഷകർ പറയുന്നത്. ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്ന് രോഗികൾക്ക് വളരെ നേരത്തെ ആകുമെന്നും രോഗികൾക്ക് വളരെ നേരത്തെ ചികിത്സ ലഭിക്കാൻ ഇത് കാരണമാകുമെന്ന് ഗവേഷകർ പറയുന്നു. UK-യിലുടനീളം ഈ പുതിയ AI-യിലുള്ള സ്റ്റെതസ്കോപ്പ് അവതരിപ്പിക്കാൻ പരിപാടിയുണ്ട്. പരമ്പരാഗത ചെസ്റ്റ് പീസിന് പകരം ദീർഘചതുരാകൃതിയിലുള്ള ഒരു ചീട്ടിന്റെ വലിപ്പമുള്ള ഒരു ഉപകരണമാണ് ഇതിലുള്ളത്. മനുഷ്യന്റെ കാതുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത ഹൃദയമിടിപ്പിന്റെ രക്തപ്രവാഹത്തിലെ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ വിശകലനം ചെയ്യാൻ ഈ മൈക്രോ ചിപ്പുകൾക്ക്, മൈക്രോഫോണിന് കഴിയും. ഇത് ഹൃദയത്തിന്റെ നിന്നുള്ള വൈദ്യുത സിഗ്നലുകൾ രേഖപ്പെടുത്തിയ ECG, electro cardiogram എടുക്കുകയും പതിനായിരക്കണക്കിന് രോഗികളുടെ ഡാറ്റ ഉപയോഗിച്ച് പരിശീലിപ്പിച്ച AI-ക്ക് വിശകലനം ചെയ്യാനായി ക്ലൗഡിലേക്ക് അയക്കുകയും ചെയ്യും. അപ്പോൾ വളരെ രസകരമാണ്. ഇമ്പീരിയൽ കോളേജ് ഓഫ് ലണ്ടനും Imperial College Health Care NHS ട്രസ്റ്റുമാണ് പഠനം നടത്തിയത്. US സ്ഥാപനമായ എക്കോ ഹെൽത്ത് നിർമ്മിച്ച AI സ്റ്റെതസ്കോപ്പുകൾ ഉപയോഗിച്ച് 96 സർജറികളിൽ നിന്നുള്ള 12,000-ത്തിലധികം രോഗികളെ സംഘം ആൾറെഡി പരിശോധിച്ച് കഴിഞ്ഞു. ഇനിയും ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കാത്ത 109 GP സർജറികളിലെ രോഗികളുമായി ഇവരെ താരതമ്യം ചെയ്തു. AI stethoscope ഉപയോഗിച്ച് പരിശോധിച്ചപ്പോൾ ഹൃദയസ്തംഭനമുള്ള 12 മാസത്തിനുള്ള അത് കണ്ടെത്താനുള്ള സാധ്യത 2.33 മടങ്ങ് വലുതാണ്. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാത്തതും എന്നാൽ പക്ഷാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നതുമായ സാധാരണ ഹൃദയതാളം AI സ്റ്റെതസ്കോപ്പുകൾ ഉപയോഗിച്ച് 3.5 മടങ്ങ് കൂടുതൽ കണ്ടുപിടിക്കാൻ കഴിയും. ഹൃദയവാൽവ് തകരാറുകൾ 1.9 മടങ്ങ് കൂടുതൽ കണ്ടെത്താൻ കഴിയും. 200-ലധികം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപിടിച്ച ലളിതമായ സ്റ്റെതസ്കോപ്പിനെ 21-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ നവീകരിക്കാമെന്നതിന്റെ മികച്ച ഉദാഹരണമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ പുതിയ സ്റ്റെതസ്കോപ്പ് വരികയാണ്. ഹൃദ്രോഗികൾക്കൊരു ശുഭവാർത്തയാണ്. കരൾ രോഗവും ഹൃദ്രോഗവും ഹൃദയാഘാതവും ഒക്കെ ഉണ്ടാകുന്നവർക്ക് വലിയ സന്തോഷകരമായ ഈ വർത്തമാനമാണ് UK-യിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ കൗതുകമുള്ളൊരു വാർത്തയായതുകൊണ്ടാണ് നമ്മൾ ചാനൽ വഴി ജനങ്ങളെ അറിയിക്കുന്നത്. എന്തെല്ലാം അത്യാധുനിക പേസ് മേക്കർ അടക്കമുള്ള അത്യാധുനിക സംവിധാനങ്ങൾ കണ്ടുപിടിക്കുന്ന പുതിയ ലോകത്ത് ഇതാ ആരോഗ്യരംഗത്ത് നിന്നൊരു വലിയ വാർത്ത, കൗതുക വാർത്ത. ഇനി നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ തയ്യാറാക്കിയ ആ സാങ്കേതിക വിദ്യയിലൂടെ കിട്ടുന്ന സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ഹൃദ്രോഗം നേരത്തെ നിർണ്ണയിക്കാം. അതുകൊണ്ട് തന്നെ മരണവും ഒരുപാട് ഒഴിവാക്കാനാകും.